നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടല്ലേ, വലിയ നോളജുള്ള ആളുകൾ ധാരാളം നമ്മുടെ സുഹൃത്തുക്കളായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും വലിയ രീതിയിലുള്ളൊരു ജീവിത വിജയം ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവില്ല അവർക്ക്, അല്ലേ? അതേസമയം വലിയ നോളജൊന്നും ഇല്ലാത്ത ആൾക്കാർ വലിയ രീതിയിലുള്ളൊരു മാസീവ് ട്രാൻസ്ഫോർമേഷൻ അവരുടെ മേഖലയിൽ ഉണ്ടാക്കിയതായിട്ട് കണ്ടിട്ടുണ്ടല്ലേ? ഇത് ഞാൻ എനിക്ക് ചെറുപ്പം മുതൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാറുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, ഈ വലിയ നോളജുള്ള ആൾക്കാർ അവർ അനാലിസിസ് പാരാലിസിസ്, അവർ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് ലേണിംഗ്, അത് ലൈഫ് ലോങ് ലേണറാണ്. അവരെപ്പോഴും പഠനം മാത്രമാണ്. പക്ഷേ ഇംപ്ലിമെൻറ്റേഷൻ്റെ പാർട്ടിലേക്ക് വരുമ്പോൾ അവർ ചിന്തിക്കും, ഇത് ഞാൻ ചെയ്താൽ ശരിയാവോ, അതങ്ങനെയല്ല, ഇങ്ങനെ ചെയ്തിട്ട് ചെയ്താൽ പോരെ എന്ന് പല രീതിയിൽ ഇവർ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും ഒരു ആക്ഷൻ മോഡിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതേസമയം ഒന്നും അറിയാത്ത വ്യക്തിക്കോ, വലിയ നോളജ് ഇല്ലാത്ത വ്യക്തിക്ക് അവനെ സംബന്ധിച്ച് ശരിയാ തെറ്റാന്നറിയത്തില്ല. അപ്പോൾ അവനത് ചെയ്തു തുടങ്ങുന്നു, ചെയ്തു തുടങ്ങി തെറ്റിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുന്നു. അതിനുശേഷം വീണ്ടും വീണ്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിരന്തരമായിട്ട് ആക്ഷൻ എടുക്കുന്ന ആൾക്കാരാണ് ഏതൊരു മേഖലയിലും വിജയിച്ച് കണ്ടിരിക്കുന്നത്.